തന്റെ അഭിനയ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച സൂപ്പർതാരം വിജയുടെ അവസാന ചിത്രമാണ് ജനനായകൻ. ഒരു വിജയ് ചിത്രത്തിന്റെ പ്രതീക്ഷ എത്രത്തോളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവസാന ചിത്രം എന്ന ടാഗ് ലൈനോട് കൂടി വരുമ്പോൾ ആരാധകർ എന്ത് വില കൊടുത്തും അത് കാണാതിരിക്കില്ല. അതുമാത്രമല്ല, അത്രയേറെ ആവേശത്തിലുമാണ് ആരാധകർ. തെലുങ്കിലെ മരണമാസ് വധം സ്റ്റാർ ബാലയ്യയുടെ ജനകേസരിയുടെ റീമേക്കാണെന്ന അഭ്യൂഹമുണ്ടായിട്ടുകൂടി ആരാധകർ വിജയെ അവസാനമായി ഒരിക്കൽ കൂടി തിയേറ്ററിൽ കാണാൻ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ജനുവരി 9-ന് തിയേറ്ററിൽ എത്തേണ്ടിയിരുന്ന ചിത്രം ബുക്ക് my show പോലെ പല ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകളിലൂടെയും 100 കോടിയിലേറെ പ്രീ സെയിൽ ബുക്കിംഗ് വരെ നേടിയ ശേഷമാണ് അപ്രത്യക്ഷമായി റിലീസ് വൈകുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് ജനനായകൻ റിലീസ് വൈകുന്നതെന്നറിയാമോ? ഇന്ത്യയിൽ ഏത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പും അത് Central Board of Film Certification അഥവാ CBFCയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷമാകണം എന്ന് നിർബന്ധമുണ്ട്. അതാണ് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു സർട്ടിഫിക്കറ്റിൽ സിനിമയുടെ പേരും അതിനൊപ്പം U, UA, A, S എന്നൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് കാണുന്നത്. ജനനായകന് CBFC ആദ്യം തന്നെ U/A certificate കൊടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ സിനിമ റിലീസിന് തയ്യാറാവുകയും ചെയ്തതാണ്. എന്നാൽ CBFCയിലെ ഒരു മെമ്പർ പിന്നീട് സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന് CBFC ചെയർമാനോട് കംപ്ലയിൻറ്റ് ചെയ്തതനുസരിച്ച് CBFC ആദ്യം കൊടുത്ത U/A certificate റദ്ദാക്കുകയും റിവൈസിംഗ് കമ്മിറ്റിക്ക് വീണ്ടും കൈമാറുകയും ചെയ്തു. അതായത് ആഴ്ചകൾക്ക് മുമ്പ് കൊടുത്ത സർട്ടിഫിക്കേഷൻ റിക്വസ്റ്റ് വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്നത് പോലെ. കൂടുതൽ സീൻസ് കട്ട് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പോലെ സിനിമ ഡിലേ ആക്കാനോ തന്നെ ആവണം അത്. ഇതോടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോർട്ടിനെ സമീപിച്ച് കോടതി സർട്ടിഫിക്കറ്റ് നൽകാൻ ഓർഡർ ഇടുകയും ചെയ്തു. വീണ്ടും പ്രതീക്ഷകൾക്ക് തിരികൊളുത്തുകയുണ്ടായി. പക്ഷേ CBFC ആ ഓർഡറിന് അപ്പീൽ കൊടുത്തതോടെ ലീഗലി കോടതിക്ക് നേരത്തെ റിലീസ് ചെയ്യാൻ കൊടുത്ത ഓർഡറിന് സ്റ്റേ കൊടുക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെയായി. ഇനി എന്നാണ് റിലീസ് ചെയ്യാൻ പറ്റുക എന്ന ചോദ്യത്തിന് ഇതുവരെയും ഒരു വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. മദ്രാസ് ഹൈക്കോടതി അടുത്ത ഹിയറിംഗ് വെച്ചിരിക്കുന്നത് ജനുവരി 21-നാണ്. അതിനുശേഷമേ ഹൈക്കോടതിയിൽ നിന്നൊരു തീരുമാനമുണ്ടാകുകയുള്ളൂ. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ അത്രത്തോളം കാത്തു നിൽക്കാൻ തയ്യാറല്ല. അവർ ഓൾറെഡി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കീഴ്ക്കോടതിയെ ഓവർറൈഡ് ചെയ്തുകൊണ്ട് അനുകൂലമായ വിധി നേടിയെടുത്ത് എത്രയും പെട്ടെന്ന് സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ തന്നെയാണ് അണിയറ പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഫീഷ്യലി ഇതാണ് ജനനായകൻ റിലീസ് വൈകുന്നതിന്റെ കാരണമായി പറയുന്നതെങ്കിലും മറ്റനേകം റൂമേഴ്സ് പരന്നു നടക്കുന്നുണ്ട്. ഉറപ്പായും ചിത്രത്തിൽ പൊളിറ്റിക്കലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള രംഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആവാം സിനിമയ്ക്ക് ഇങ്ങനെയൊരവസ്ഥ വന്നത്. ജനനായകനൊപ്പം പൊങ്കൽ റിലീസിന് റിലീസ് ചെയ്യുന്ന പരാശക്തിയുടെ ഡിസ്ട്രിബ്യൂട്ടർ ഉദയനിധി സ്റ്റാലിന്റെ ഉടമസ്ഥതയിലുള്ള റെഡ് ജയന്റ്സ് ആണെന്നും രാഷ്ട്രീയപരമായിട്ട് കൂടാതെ സാമ്പത്തികപരമായും വിജയ് സിനിമ തന്റെ ചിത്രത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടും എന്തെങ്കിലുമൊക്കെ പിന്നണിയിൽ നടന്നിട്ടുണ്ടാകുമെന്നും കരുതപ്പെടുന്നുണ്ട്. എന്നാൽ CBFC ഒരു സെൻട്രൽ ഗവൺമെൻറ് ബോർഡ് ആണെന്നതിനാൽ അതിന് സാധ്യതയില്ല എന്ന് പറയുന്ന ചിലർ കൈ ചൂണ്ടുന്നത് മറ്റൊരിടത്തേക്കാണ്. CBFCയെ നിയന്ത്രിക്കുന്ന Minister of State Union Minister BJPയുടെ മുൻ തമിഴ്നാട് സംസ്ഥാന ഘടക പ്രസിഡന്റ് കൂടിയായ എൽ മുരുകനാണ്. മുൻപ് EDയുടെ റെയ്ഡിന് വിധേയനായ വിജയെ ഇപ്പോഴും സെൻട്രൽ ഗവൺമെൻറ് വിടാതെ പിടികൂടിയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. തമിഴ്നാട് നിയമസഭാ ഇലക്ഷൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കാനിരിക്കെ സിനിമയുടെ റിലീസ് നീണ്ടുപോവുകയും ഇലക്ഷൻ ഡേറ്റ് അനൗൺസ് ചെയ്യുകയും ചെയ്താൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഡയറക്റ്റ്ലി റിലീസിന് മുൻപോ ശേഷമോ സിനിമയുടെ പ്രദർശനം തടയാൻ സാധിക്കും. ഇത് സിനിമയുടെ വാണിജ്യ സാധ്യതകൾ നശിപ്പിക്കുമെന്ന് മാത്രമല്ല, അവസാന ചിത്രമെന്ന നിലയ്ക്ക് ആരാധകരെയും നിരാശപ്പെടുത്തും. എന്തായാലും നാനാഭാഗത്തു നിന്നും വളഞ്ഞിട്ടൊരാക്രമണമാണ് ജനനായകൻ വിജയ് നേരിടുന്നത്. ആരാധകർക്കും തന്റെ രാഷ്ട്രീയ അണികളിലും സിമ്പതി ഉണ്ടാക്കിയെടുക്കാൻ ഇത് വിജയ്ക്ക് സുവർണ അവസരമാണ്. എന്തൊക്കെ വന്നാലും സിനിമ വേഗം റിലീസാവട്ടെ. അവസാനമായി ദളപതി വിജയുടെ സ്ക്രീൻ പ്രസൻസ് എല്ലാവർക്കും ഒന്നുകൂടെ ആസ്വദിക്കാൻ പറ്റട്ടെ.